പ്രിയമുള്ളവരെ, അടുത്തതായി നമുക്കറിയാം ശാസ്ത്രമാണ് സത്യം, ശാസ്ത്രമാണ് വെളിച്ചം എന്നറിയാം. എത്ര സങ്കീർണമായ ശാസ്ത്ര പ്രചാരണവും അക്ഷരാർത്ഥത്തിൽ പാട്ടും പാടി അവതരിപ്പിക്കാൻ കഴിയുന്ന സകലകലാ വല്ലഭനായ ഗുരുനാഥൻ ഡോ. അച്യുത്ശങ്കർ എസ്. നായരെ സാദരം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നല്ല മില്ലറ്റ് അവലും ഒന്നാം തരം വളരെ പുതുമയുള്ള ഒരു ചായയും കുടിച്ചാണ് നമ്മൾ അകത്തോട്ട് കയറിയത്. സന്തോഷമായിട്ടുള്ളൊരു സമയം. വേദിയിൽ എനിക്ക് വളരെ സ്നേഹമുള്ളതും ബഹുമാനിക്കുന്നതുമായിട്ടുള്ള മുരളി സാറ്, മുതുകാട് സാറ്, എല്ലാവരും, അതിലെ എൻ്റെ പ്രിയ സുഹൃത്തും സുഹൃത്തിൻ്റെ മകളും ആതിരയും ഗ്രന്ഥകാരിയാണ്, അറിയാമെന്ന് ഞാൻ കരുതുന്നു. പരിസ്ഥിതിയെക്കുറിച്ചും എഐനെക്കുറിച്ച് വളരെ കഥാരൂപത്തിൽ പുസ്തകം എഴുതിയ ആളാണ്. എല്ലാവരും ഇരിക്കുന്ന വേദിയിൽ സംസാരിക്കാൻ അവസരം കിട്ടിയതിൽ വളരെ സന്തോഷം. ആദ്യം തന്നെ അങ്ങേ പുസ്തകത്തിന് ഞാൻ അഭിനന്ദിക്കുന്നു. ഞാനും ഒരു എളിയ ശാസ്ത്രപ്രചാരകനാണ്. അന്ധവിശ്വാസങ്ങൾക്കെതിരായി അല്ലെങ്കിലും ശാസ്ത്രബോധം കെടരുതേ എന്ന് പറഞ്ഞൊരു ചെറിയ പുസ്തകം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ പുസ്തകം വായിക്കാനായിട്ട് എനിക്ക് കിട്ടുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇവിടെ പ്രസംഗിച്ചവരെല്ലാം പരാമർശിച്ച പോലെ ഒരുപാട് തരത്തിൽ ഇത്തരം വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നാലേ ജനങ്ങൾക്ക് ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാനും പറ്റിക്കപ്പെടാതിരിക്കാനും ഒക്കെ ഒരവസരം ഉണ്ടാവുകയുള്ളൂ. ഞാൻ കരുതുന്നു അത് അത്ര ലളിതമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മൾ പറയും ശാസ്ത്രബോധം വേണം എന്ന് നമ്മളെപ്പോഴും എല്ലാവരും അല്ലെങ്കിൽ പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്ന എല്ലാവരും നമ്മൾ പറയാറുണ്ട്. ഞാൻ കരുതുന്നു ശാസ്ത്രബോധം എന്ന് പറഞ്ഞത് മനുഷ്യനിൽ അന്തർലീനമായിട്ടുള്ളൊരു സ്വഭാവമാണ്, അല്ലാതെ അത് ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമല്ല. ചിലർ ഉണർന്നിരിക്കും, ചിലർ ഉറങ്ങിക്കിടക്കും. ഇവിടെ സൂചിപ്പിച്ച പോലെ ഇതിൻ്റെ തട്ടിപ്പിന് ഇരയാകുന്നവർ, അന്ധവിശ്വാസങ്ങൾ, ഇപ്പോൾ നാഗമാണിക്യങ്ങളുടെ തട്ടിപ്പിന് ഇരയാകുന്നവർ, അവർക്ക് സംശയമില്ലാഞ്ഞിട്ടല്ല അതൊന്നും വർക്ക് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കയ്യിൽ ഒരുപാട് കാശിരിപ്പുണ്ട്, സംഭവിക്കണമെങ്കിൽ സംഭവിക്കട്ടെ, എന്തെങ്കിലും നടക്കണേ നടക്കട്ടെ, ഇല്ലെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിത്തിരിക്കുന്ന, പൈസ കയ്യിൽ കൂടുതലിരിക്കുന്ന ആൾക്കാരാണ് ഇതിൽ ചെന്ന് പെടുന്നത്. അവരെ ഒന്ന് നിർബന്ധിക്കുക പോലും വേണ്ട, അങ്ങോട്ട് പോയി ഈ പല കാര്യങ്ങൾ ചെന്ന് തലവെച്ച് കൊടുക്കുകയാണെന്ന് നമുക്ക് അറിയാം. അല്ല, അന്ധവിശ്വാസം തന്നെ വേണമെന്നില്ല. നമ്മുടെ യുക്തിചിന്ത വളരെ ഉയർന്ന തലത്തിലല്ലെങ്കിൽ നമ്മൾ വേറെ ഒരുപാട് അപകടങ്ങൾ പെടുന്നതിനൊരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. നമുക്ക് സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരു മെസ്സേജ് വരുന്നു ഒരു ദിവസം. നമ്മളിത്തിരി ട്രേഡിങ് ഷെയർ മാർക്കറ്റ് നോക്കുന്ന ആളാണെന്ന് വിചാരിക്കുക. നമുക്കൊരു സന്ദേശം വന്നിരിക്കുകയാണ്, എനിക്ക് ഒരു സിദ്ധിയുണ്ട്, ഈ ഷെയർ മാർക്കറ്റ് ഉയരുമോ താഴുമോ എന്ന് എനിക്ക് പ്രവചിക്കാൻ സാധിക്കും. ഞാനിതാ പ്രവചിക്കുന്നു, നാളെ ഇന്ന കമ്പനിയുടെ ഷെയർ കൂടും, നിങ്ങൾ വേണേ നോക്കിക്കോളൂ എന്ന് പ്രവചിക്കുന്നു.
നിങ്ങൾ പിറ്റേ ദിവസം ഷെയർ മാർക്കറ്റിൽ പോയി നോക്കുന്നു, അതിൻ്റെ വെബ്സൈറ്റിൽ പോയി നോക്കുന്നു, ഈ കമ്പനിയുടെ ഷെയർ കൂടിയിരിക്കുന്നു. അപ്പോൾ ഒരു പരീക്ഷണം കൊണ്ട് നമുക്ക് വിശ്വാസം വരില്ലല്ലോ. പിറ്റേ ദിവസം നിങ്ങൾക്ക് അടുത്ത സന്ദേശം വരുന്നു, ഞാൻ ഇന്നലെ പ്രവചിച്ചിരുന്നു, കൂടി, നിങ്ങൾ കണ്ടു. ഞാൻ ഇന്ന് പ്രവചിക്കാൻ പോവുകയാണ്, നാളെ ഇന്ന കമ്പനിയുടെ ഷെയർ കുറയും. നിങ്ങൾ പിറ്റേ ദിവസം വെബ്സൈറ്റിൽ ചെന്ന് നോക്കുന്നു, ആ കമ്പനിയുടെ ഷെയർ കുറയും. അത് കഴിഞ്ഞപ്പോൾ ഒരു സന്ദേശം വരുന്നു, നോക്കൂ, നിങ്ങൾക്ക് ഞാൻ തെളിയിച്ചു, റിയൽ ടൈമിൽ തെളിയിച്ചു, എനിക്ക് ഷെയർ മാർക്കറ്റ് പ്രവചിക്കാനുള്ള സിദ്ധിയുണ്ട്, ഞാൻ പ്രവചിച്ചാൽ അത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. നിങ്ങൾക്ക് ഏത് ഷെയറിലാണ് താല്പര്യം എന്നോട് പറയൂ, $10 അടയ്ക്കൂ, ഞാൻ പ്രവചിക്കാം. നിങ്ങൾ $10 അടയ്ക്കുന്നു, അയാൾ പ്രവചിക്കുന്നു, അത് തെറ്റുന്നു, $10 പോയി. എന്താണ് സംഭവിച്ചത്? സംഭവിച്ച വളരെ ലളിതമാണ്. ഇദ്ദേഹം 1000 പേരുടെ ഇമെയിൽ എടുത്തു, അല്ലെങ്കിൽ ID എടുത്തു. ഈ 1000 പേരുടെ 500 പേർക്ക് അയക്കും ഇന്ന ഷെയർ മാർക്കറ്റ് കൂടും, 500 പേർക്ക് അയക്കും ഇന്ന ഷെയർ മാർക്കറ്റ് കുറയും. അതിലൊരെണ്ണം കറക്റ്റായിട്ട് വരുമല്ലോ. ആ കറക്റ്റായിട്ട് വന്നേപ്പെട്ട ഒരാളാണ് നിങ്ങൾ. അപ്പോൾ ഇനി ശരിയായിട്ട് വരുന്ന 500 പേരിൽ 250 പേർക്കൊരു മെസ്സേജ് അയക്കും, നാളെ വേറൊരു ഷെയർ മാർക്കറ്റ് കുറയും, 250 പേരെടുത്ത് പറയും കൂടും, അതിൽ ഒരെണ്ണം ശരിയായി വരുമല്ലോ. അങ്ങനെ 1000 പേർക്ക് മെസ്സേജ് അയച്ചാൽ 2 ദിവസം കൊണ്ട് 250 പേർക്ക് എല്ലാ പ്രഡിക്ഷനും കറക്റ്റായിട്ട് വരും. അപ്പോൾ അവരുടെ അടുത്ത് പറയുകയാണ്, നിങ്ങൾ നാളെ $10 തന്നാൽ ഞാൻ ഷെയർ മാർക്കറ്റ് പ്രെഡിക്റ്റ് ചെയ്ത് തരാം എന്ന് പറയുന്നു. അതിൽ 250 പേര് 10 പേര് അടയ്ക്കും, എല്ലാവരും അടയ്ക്കണമെന്നില്ല, മതി. $100 ചുമ്മാ ഇരുന്ന് കിട്ടിയില്ല, ഇമെയിൽ അയച്ചതിന് കൂടെ $100 കിട്ടി. അപ്പോൾ വിശ്വാസമൊന്നും വേണ്ട, നമ്മുടെ യുക്തിചിന്ത വളരെ ഭദ്രമല്ലെങ്കിലും നമുക്ക് ആ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കാൻ ഒത്തില്ലെങ്കിൽ പോലും നമ്മൾ തട്ടിപ്പിക്കപ്പെടാം. അതിൻ്റെയൊക്കെ എവിടെയാണ് അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ അത് വളരെ ഒന്ന്, നമ്മൾ ശാസ്ത്രത്തോടുള്ള നമ്മുടെ ഒരു സമീപനം ഒരു സമൂഹം എന്ന നിലയിൽ അത് നിരന്തരം നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. എന്നാലൊന്നും ഇത് പൂർണ്ണമായിട്ട് തീരുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇതൊരു നിരന്തരം തുടരേണ്ട ഒരു ഫൈറ്റാണെന്ന് നമുക്ക് പറയാനൊക്കുള്ളൂ. അപ്പം ഞാനതിന് സാധാരണ നമ്മുടെ കുട്ടികളുടെ അടുത്തും പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീജനങ്ങളോട് പറയുന്നൊരു കാര്യം, നമ്മൾ നമ്മുടെ സമൂഹത്തിലുണ്ടായിരിക്കുന്ന ഒരുപാട് പുരോഗതിക്ക് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ Science ആൻഡ് ടെക്നോളജി എന്നെടുത്ത് പറയാറില്ല. നമ്മൾ പലപ്പോഴും നവോത്ഥാന നായകരുടെയും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും പേരാണ് പറയുന്നത്. എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും ഒരു ഉദാഹരണം സ്ത്രീ സമത്വം. സ്ത്രീകൾക്ക് ഇന്ന് നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് മുഴുവൻ കുറേ കൂടെ, ഞാൻ പെർഫെക്റ്റ് എന്ന് പറയുന്നില്ല, ഒരു 50 വർഷത്തിന് മുമ്പുള്ള അവസ്ഥ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനേക്കാളും തുല്യമായിട്ട് തുല്യ അവസരങ്ങൾ ലഭിക്കാൻ തുടങ്ങിയിരിക്കുന്നതിൻ്റെ കാരണം നമുക്ക് വേണമെങ്കിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ പറയാം, നവോത്ഥാന നായകരെ പറയാം, കഥകളെയോ സിനിമയൊക്കെ നോവലിനെയൊക്കെ പറ്റി പറയാം. പക്ഷേ Science ആൻഡ് ടെക്നോളജി ഇല്ലായിരുന്നെങ്കിൽ ഇവർക്കൊന്നും ഇത്രയും പ്രവർത്തിക്കാൻ ഒക്കില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ 5 ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഉൽപ്പന്നങ്ങളെ ഞാൻ ചൂണ്ടിക്കാണിക്കും. ഒന്ന് സാനിറ്ററി നാപ്കിൻ, 2 കോൺട്രസെപ്റ്റീവ്, 3 DNA finger printing, DNA testing, 4 CCTV, 5 mobile phone. ഇതഞ്ചും ഇല്ലെങ്കിൽ സ്ത്രീ സുരക്ഷിതയല്ല, സ്ത്രീക്ക് തുല്യ അവസരങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കില്ല. ചെറിയ ഉദാഹരണം മാത്രം പറയാം. നമ്മുടെ സിനിമകൾ, പഴയ സിനിമ എടുത്ത് നോക്കിയാൽ, നിങ്ങളാരെങ്കിലും അങ്ങനെ കാണുന്നവരുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. 1970കളിലെ സിനിമ ചില അർത്ഥത്തിൽ വളരെ അരോചകമാണ്, ചില അർത്ഥത്തിൽ വളരെ മനോഹരമാണ്. പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ചിലപ്പം നമ്മുടെ പ്രായത്തിൽ, എൻ്റെ പ്രായത്തിലുള്ളവർക്കെല്ലാം അത് വളരെ ഇപ്പോഴത്തെ സിനിമയിൽ നിന്ന് കിട്ടാത്ത ചില ആനന്ദം അതിൽ നിന്ന് കിട്ടും. പക്ഷേ അതിലെ സാമൂഹിക വ്യവസ്ഥിതിയും അതിലെ സ്ത്രീക്ക് കൊടുത്തിരിക്കുന്ന സ്ഥാനമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ സിനിമയോട് പലതിനോടും അംഗീകരിക്കാനൊക്കില്ല. എന്നാൽ ഈ 1970-ലെ സിനിമകളുടെ ഒരു ചെറിയ പങ്കെങ്കിലും അതിലെ കഥ എന്താണെന്ന് വെച്ചാൽ, ഒരു സ്ത്രീ പ്രണയത്തിലാവുന്നു, അവൾ ഗർഭിണിയാവുന്നു, ആ പുരുഷൻ അവളെ ഉപേക്ഷിക്കുന്നു, സമ്മതിക്കുന്നില്ല, അതിന് ഉത്തരവാദി അദ്ദേഹമാണെന്ന് സമ്മതിക്കുന്നില്ല. പുരുഷന്മാർക്കും ചില പ്രശ്നമുണ്ട്. കല്യാണം കഴിക്കുന്നതിൻ്റെ ആ സമയത്ത് ഒരു സ്ത്രീ വന്ന് പറയുന്നു ഇത് അയാളുടെ കൊച്ചാന്ന് പറയുന്നു. നമ്മളിതെല്ലാം കേട്ടിട്ടുണ്ട്, കഥകളിൽ കണ്ടിട്ടുണ്ട്. ഇന്നങ്ങനെ ഒരു സിനിമ എടുക്കാൻ ഒക്കില്ല, അങ്ങനെ ഒരു സിനിമയില്ല ഇന്ന്. കാരണം എന്ന് വെച്ചാൽ ഏതെങ്കിലും പുരുഷൻ അങ്ങനെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിയുകയാണെങ്കിൽ ഒരു കേസ് കൊടുത്താൽ ഒരു ദിവസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പിതാവും മാതാവും ആരാണെന്ന് കണ്ടുപിടിച്ച് തരാൻ നമുക്ക് സാധിക്കും. സത്യം പറഞ്ഞാൽ അങ്ങനെ കണ്ടുപിടിക്കുന്നതിന് വേറെ ചില അപകടങ്ങളൊക്കെ ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഒരു തിരിച്ചറിവ്. ഇപ്പോൾ അമേരിക്കയിലൊരു വെബ്സൈറ്റ് ഉണ്ട്, അതിൽ നമ്മൾ നമ്മുടെ ഒരു തുള്ളി, ഇന്ത്യയിലുണ്ടോയെന്ന് എനിക്കറിഞ്ഞൂടാ, ഈ ഒരു തുള്ളി ചോര കൊടുത്താൽ അവർ സീക്വൻസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ചെറിയ ഭാഗം അതിനകത്ത് ഇടും. ഇട്ട് കഴിഞ്ഞാൽ ഉടനെ വേറെ ആരൊക്കെ കൊടുത്തിട്ടുണ്ടോ അതിൽ നമ്മുടെ ബന്ധുക്കളുണ്ടെങ്കിൽ അത് കാണിക്കും. അപ്പോൾ എൻ്റെ അനുജൻ അമേരിക്കയിലെ ഒരു പ്രൊഫസർ, അവൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അവൻ്റെ ഒരു തുള്ളി ചോര കൊടുത്തപ്പോൾ ഞങ്ങളുടെ കസിൻ, പ്രശസ്തനായിട്ടുള്ള ചിത്രകാരൻ എ രാമചന്ദ്രൻ്റെ മകൻ, അദ്ദേഹത്തിൻ്റെ പേര് രാഹുൽ രാമചന്ദ്രൻ്റെ പേര് അത് കാണിക്കുന്നു. അതിൻ്റെ അർത്ഥം ഇത് കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. കസിനെ കണ്ടുപിടിച്ചു. പക്ഷെ അവൻ പറഞ്ഞ രഹസ്യം ആരുടെടുത്തും പറയണ്ട, പഞ്ചാബിലെ ഒരാളുടെ പേരും കൂടെ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ഈ സംവിധാനം വന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു കഥ ഇല്ലാതെ പോകുന്നത്. സിനിമയ്ക്കകത്ത് അങ്ങനെ ഒരു കഥ ഇല്ലാതെ പോകുന്നത് അതുകൊണ്ടാണ്. അത് കുറച്ച് കഴിയുമ്പോഴുണ്ടല്ലോ നമ്മളിത് അറിയില്ല. ഇതൊക്കെ വലിയ ഒരു സംഭാവന നമുക്ക് ശാസ്ത്രത്തിൻ്റെയും സാങ്കേതിക വിദ്യയുടെയും കിട്ടിയെന്നുള്ളത് we take it for granted. അതാണ് അതിലെ കാര്യം. അപ്പം ശാസ്ത്രബോധം എന്ന് പറയുന്നത് ആദ്യത്തെ അതിൻ്റെ ഒരു തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും നമുക്ക് തന്നിട്ടുള്ള സഹായങ്ങളെ, അത് ദോഷം ചെയ്തിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, ദോഷമുണ്ട്, എല്ലാ കാര്യത്തിനും ചെറിയ ദോഷങ്ങളുമുണ്ട്. എങ്കിലും നമുക്ക് ആലോചിക്കാനൊക്കില്ല, ഇതൊന്നും ഇല്ലാത്ത ഒരു കാലാവസ്ഥ, ഒരു ജീവിതം നമുക്ക് ആലോചിക്കാനൊക്കില്ല. അപ്പം അതിനെക്കുറിച്ച് നിരന്തരം നമ്മൾ ഓർമ്മപ്പെടുത്തുക. നമ്മുടെ ഏറ്റവും ഞാനൊരു സിംഗിൾ ടെസ്റ്റായിട്ട് കണ്ടിട്ടുള്ളത് നമുക്ക് ശാസ്ത്രബോധം ഉണ്ടോ എന്ന് നോക്കാനായിട്ട്, നിങ്ങൾ അസുഖം വന്നാൽ മോഡേൺ മെഡിസിൻ സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
അതാണ് ആദ്യത്തെ ഒരു ടെസ്റ്റ്. അത് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ അവരെ അടിസ്ഥാനപരമായിട്ടുള്ള ശാസ്ത്രബോധമുള്ളവരെന്ന് കരുതും. കാരണം ബാക്കി സംവിധാനങ്ങളൊന്നും തന്നെ പൂർണ്ണമായും ശാസ്ത്രീയമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. അതിനെ നമുക്ക് വേണമെങ്കിൽ കോംപ്ലിമെൻ്ററി മെഡിസിൻ എന്ന് പറയും. ഇതിനോടൊപ്പം നമ്മളൊരു സർജറി ചെയ്തതിന് ശേഷം പോയി ആയുർവേദത്തിൽ തിരുമലോ പിഴിയോ ഒക്കെ ഇടുന്നത് ചില ഡോക്ടർമാർ തന്നെ നമ്മുടെ അടുത്ത് റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പക്ഷേ അതിനെ ഒരു സമ്പൂർണ്ണ സമഗ്ര വ്യവസ്ഥ എന്ന് നമുക്ക് പറയാനൊക്കില്ല. പറയാനൊക്കാത്തതിന് വളരെ ലളിതമായൊരു കാര്യമാണ്. ഡയഗ്നോസിസിൻ്റെ ഭാഗത്ത് അത് വളരെ താഴോട്ട് പോവുകയാണ്. കാരണം ഒരു മോഡേൺ മെഡിസിനിലെ ഡോക്ടർ സ്കാൻ എടുത്ത് നോക്കി പറയുന്ന പ്രിസ്ക്രിപ്ഷൻ ട്രഡീഷണൽ ആയുർവേദത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ മോഡേൺ മെഡിസിനെ ആവശ്യത്തിന് സ്വീകരിക്കുന്നുണ്ടോ, അസുഖം വന്നാൽ ആശുപത്രി പോകുമോ എന്നുള്ളതാണ് ശാസ്ത്രബോധത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ളൊരു ഇതായിട്ട് എടുക്കുന്നത്. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ആരും തന്നെ ഗുരുതരമായ വളരെ ഒറ്റപ്പെട്ട കേസല്ലാതെ തന്നിരിക്കാം, നമ്മളെല്ലാവരും അതിനെ സ്വീകരിക്കുന്നു. മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, CCTV വീട്ടിൽ വയ്ക്കുന്നു, നമ്മൾ ഇങ്ങനെയുള്ള കാര്യം അറിയാം, DNA ടെസ്റ്റിനെ കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ശാസ്ത്രബോധം ഉള്ള ആൾക്കാർ തന്നെയാണ്. പക്ഷെ പറ്റിക്കപ്പെടുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ ഇതൊന്നും ആയിരിക്കണമെന്നില്ല. പിന്നെ വേറൊന്ന്, ഈ അന്ധവിശ്വാസവും വിശ്വാസവും തമ്മിലുള്ള അതിർവരമ്പ് വരയ്ക്കാൻ എല്ലാവർക്കും പേടിയാണ്. അതെവിടെ വരയ്ക്കും നമുക്കറിഞ്ഞൂടാ. നമുക്ക് അന്ധവിശ്വാസം എന്താണെന്ന് എല്ലാവർക്കും അറിയാം, തർക്കിക്കാൻ പോയില്ലെങ്കിൽ നമുക്കറിയാം എന്താണ് ചൂഷണം ചെയ്യാൻ ഉപയോഗിക്കുന്ന വിശ്വാസം നമുക്കറിയാം. പക്ഷേ അതിനെ ഒന്ന് രേഖപ്പെടുത്താൻ ശ്രമിച്ചാൽ അത് വലിയ പ്രശ്നമാണ്, എവിടെ പോയി നിൽക്കുമെന്ന് അറിഞ്ഞൂടാ. എനിക്ക് തോന്നിയൊരു ഉദാഹരണം പറയാം, അതാരെയും ഹർട്ട് ചെയ്യില്ല എന്ന് വിചാരിച്ച് ഞാൻ പറയുകയാണ്. ഞാനൊക്കെ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ ഇവിടെ സ്റ്റാച്യു ജംഗ്ഷനിൽ തന്നെ ഈ സ്റ്റാച്യുവിനെ കുറിച്ച് മറക്കുന്നതിന് വേണ്ടി കാര്യം പറഞ്ഞോട്ടെ. ഈ സ്റ്റാച്യുവിലൊരു പ്രതിമ നിൽപ്പുണ്ട്, അതുകൊണ്ടാണല്ലോ സ്റ്റാച്യു എന്ന് പേരിട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ ആദ്യത്തെ പ്രതിമയാണ്. ഒട്ടും ചില്ലറ കക്ഷിയല്ല. ഇദ്ദേഹം ഒരു ചെറിയ പുസ്തകം എഴുതിയിട്ടുണ്ട്, കുട്ടികളെ വളർത്തേണ്ടത് എങ്ങനെയെന്ന് അച്ഛന്മാർക്ക് വേണ്ടി ഒരു പുസ്തകമാണ്. അത് തന്നെ എനിക്ക് വളരെ അത്ഭുതമായിട്ട് തോന്നി. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു വരി എന്താണെന്ന് വെച്ചാൽ, ഗ്രഹപ്പിഴ എന്നൊന്നില്ല എന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് 1870-കളിൽ ഇവിടെ ഇരിക്കുന്ന ഈ സ്റ്റാച്യു എഴുതിയിരിക്കുകയാണ്. ഗ്രഹപ്പിഴ എന്നൊന്നില്ല എന്ന് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കണം. അദ്ദേഹം ഒരു പാരമ്പര്യവാദിയായിട്ടുള്ള ആളാണ്. പക്ഷേ ഇത് അദ്ദേഹം ശ്രദ്ധിച്ചു. അതെനിക്ക് തോന്നിയത് അദ്ദേഹം ആ പുസ്തകത്തിനകത്ത് കുട്ടികളുടെ Science എക്സ്പെരിമെൻ്റ് എങ്ങനെ ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ചെറിയൊരു തകരത്തിൽ രണ്ട് ദ്വാരമിട്ടിട്ട് വെള്ളം ഒഴിക്കുമ്പോൾ അതിൽ മുകളിലുള്ളതിൽ കുറച്ച് ദൂരം കുറച്ചായിരിക്കും, താഴെയുള്ളത് പ്രഷർ കൂടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇന്ന് പാഠപുസ്തകത്തിൽ കാണുന്ന കാര്യമൊക്കെ ആദ്യം എഴുതിയത് അദ്ദേഹമാണ്, നമ്മുടെ മലയാളിക്ക് വേണ്ടി മലയാളത്തിൽ എഴുതിയിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇവിടെ നമ്മുടെ AG's office ഇരിക്കുന്നതിൻ്റെ ആ സ്ഥലത്താണ് വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു അതിനടുത്തുള്ള പ്രദേശങ്ങളിലെല്ലാം തന്നെ പ്രഗത്ഭരായിട്ടുള്ളൊരു സമുദായം ജീവിച്ചുകൊണ്ടിരുന്നു. ആ AG's office ഇരുന്ന സ്ഥലത്താണ് ചെമ്പകരാമൻ പിള്ളയുടെ വീട്. കുറച്ചപ്പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ, സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ് പുളിമൂടിൻ്റെ അടുത്തോട്ട് പോയി കഴിഞ്ഞാൽ മനോന്മണിയം സുന്ദരനാരെന്നറിയപ്പെടുന്ന തമിഴ് തായ്വാഴ്ത്ത് എഴുതിയിട്ടുള്ള പി സുന്ദരംപിള്ള, നമ്മുടെ നാട്ടിൽ ജനിച്ച് ആലപ്പുഴ ജനിച്ച് തിരുവനന്തപുരത്ത് ജീവിച്ച് മരിച്ചയാളാണ്. അദ്ദേഹം ഈ ഡാർവിൻ്റെ സെക്രട്ടറിക്കൊരു കത്തെഴുതി. ആ കത്തിൽ അദ്ദേഹം എഴുതിയിരിക്കുകയാണ്, ശാസ്ത്രം സത്യാന്വേഷണത്തിനുള്ള ഏറ്റവും മികച്ച പാതകളിലൊന്നാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹം എഴുതിയിരിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ ഡാർവിൻ്റെ സിദ്ധാന്തം വായിച്ചു. ഞങ്ങൾ കരുതിയിരിക്കുന്നത്, ഇന്ത്യയിൽ കരുതിയിരിക്കുന്നത് സത്യാന്വേഷണം ചെയ്യുന്നവരെ സെയിൻസ്, SAINTS എന്നാണ് പറയുന്നത്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു Science കൂടെ സത്യാന്വേഷണത്തിൻ്റെ ഒരു പ്രധാന മാർഗമാണ്. നിങ്ങളുടെ പുസ്തകം വായിച്ചപ്പോൾ മനസ്സിലായെന്നാണ് എഴുതിയിരിക്കുന്നത്. എന്തായാലും ഞാൻ പുറകോട്ട് വരുന്ന സ്റ്റാച്യുവിൽ ആ കടയുടെ അവിടെ സെക്രട്ടറിനെതിരെയുള്ള ചെറിയ പുസ്തകം വിൽക്കുന്ന ചെറിയ കട, ഇപ്പോഴുള്ള കടയിൽ പണ്ട് ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ മുന്നിൽ യുക്തിവാദികളുടെ പുസ്തകം അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട വിഷയം ശബരിമലയിലെ ദിവ്യജ്യോതിയാണ്. അപ്പോൾ അത് വായിച്ചിട്ട് അത് മനുഷ്യൻ കത്തിക്കുന്നതാണ്, ദിവ്യജ്യോതി അല്ല എന്ന് ആവർത്തിച്ച് പറയുകയും അതിന് തെളിവ് കണ്ടെത്തുകയും അതിനകത്ത് പോയവരുടെ കഥ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് നമുക്കറിയാം ഇന്ന് പുസ്തകത്തിന് പ്രസക്തിയില്ല. കാരണം അവിടെ വിളക്ക് കത്തിക്കുന്നത് പോലീസാണെന്ന് സത്യവാങ്മൂലം വഴി ഗവൺമെൻറ് എനിക്ക് തോന്നുന്നു 2008-ലോ 9-ലോ അങ്ങോട്ടോ കൊടുക്കുകയും ചെയ്തതോടുകൂടി അവിടെ ഇനി വസ്തുതാപരമായിട്ട് ഇനിയിപ്പോൾ ഒന്നും ബാക്കിയില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കണം, അവിടെ ഇന്നും ആൾക്കാർ നിന്ന് തൊഴുന്നു, ഒരു കുറവുണ്ടായില്ല. കാരണം അന്ധവിശ്വാസവും വിശ്വാസവും തമ്മിലുള്ള ഒരു അതിർവരമ്പെന്ന് പറഞ്ഞാൽ എത്രമാത്രം നേർത്തതാണെന്ന് ഞാൻ പറയുകയായിരുന്നു. അത് നേർത്തതാണ്. അപ്പോൾ അതിനെ സാമാന്യ ജനങ്ങൾക്കറിയാം, അതിൽ എന്താണ് ചൂഷണത്തിന് ഉപയോഗിക്കുന്നതെന്ന് നമുക്കറിയാം. ഭക്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന മതവിശ്വാസമായിട്ട് ബന്ധപ്പെട്ടുള്ള അത് സാധാരണ എല്ലാവർക്കും അറിയാം. അത് പറഞ്ഞ് ഫലിപ്പിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ശ്രീ ചന്ദ്രശേഖരൻ നീർമല ഏറ്റെടുത്തിരിക്കുന്നത്. എനിക്ക് അദ്ദേഹം പറഞ്ഞ വരി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ശാസ്ത്രത്തിൻ്റെ സ്പോട്ട്ലൈറ്റ് എല്ലാ ജനങ്ങളും കാണുമ്പോഴത്തേക്കും നിങ്ങളൊരു പടി മജീഷ്യൻസ് ഒരുപടി മുന്നോട്ട് നടക്കുന്നു. വളരെ visual imagery is very striking. ഈ പുസ്തകം ഒരു മജീഷ്യന് മാത്രം എഴുതാനൊക്കുന്ന പുസ്തകമാണെന്ന് ഞാൻ കരുതുന്നു. കാരണം അത്ഭുത സിദ്ധിയുള്ളതായിട്ട് എല്ലാവരെയും തോന്നിപ്പിക്കാൻ ഏറ്റവും സാധ്യതയുള്ള മജീഷ്യനാണ്. ആ മജീഷ്യൻ അതിൻ്റെ രഹസ്യം പുറത്ത് പറയുകയും അത്തരത്തിലുള്ള മറ്റു കാര്യങ്ങളുടെ പുറകിലുള്ള കാര്യങ്ങൾ എന്തായിരിക്കാമെന്ന് പറയുകയും ചെയ്യുമ്പോൾ ഒരുപാട് പേരെ സ്വാധീനിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അത് വലിയ, എല്ലാവരും ഇവിടെ പറഞ്ഞ പോലെ വലിയൊരു സേവനമാണ്. നമുക്ക് ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന രീതിയിൽ ഈ വിഷയങ്ങളെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ കരുതുന്നു, വൈവിധ്യം എന്ന് ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ, ഒരു Science കമ്മ്യൂണിക്കേറ്റർ എന്നുള്ള നിലയിൽ ഞാൻ കരുതുന്നു, it is not easy to do that. അത് ഒട്ടും എളുപ്പമായിട്ടുള്ള കാര്യമല്ല. കാരണം ആൾക്കാരുടെ മനസ്സിൽ ചില സങ്കേതങ്ങൾ ഒളിഞ്ഞിരിക്കും, നമ്മളറിയില്ല. അവരതിൻ്റെ പുറത്ത് നിന്നുകൊണ്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. നമ്മൾ ചില പ്രത്യേക രീതിയിൽ അതിനെ മാറ്റാൻ ശ്രമിച്ചാൽ അവർ റിയാക്ട് ചെയ്യുന്നത് കൂടുതൽ സ്ട്രോങ് ആയിട്ടായിരിക്കും. ഞാൻ ചെറിയ ഒരു ഉദാഹരണം മാത്രമേ, ഞാൻ അധ്യാപകനായതുകൊണ്ട് പറയുകയാണ്. ഇപ്പോൾ ഒരാൾ ജ്യോതിഷം നോക്കുന്നു, നമ്മൾ അയാളുടെ അടുത്ത് തന്നെ ഇത് ഉടായിപ്പാണ്, തട്ടിപ്പാണ്, ഈ കാലഘട്ടത്തിൽ നിങ്ങളിങ്ങനെ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ അധ്യാപകരിങ്ങനെ ചെയ്യാറില്ല. ഇപ്പോൾ ക്ലാസ് മുറിയിൽ തെറ്റായിട്ട് ഉത്തരം പറഞ്ഞ കുട്ടിയെ നമ്മൾ ആക്രമിക്കാറില്ല. ഡാർവിൻ്റെ സിദ്ധാന്തം ശരിയല്ല എന്ന് പറഞ്ഞാൽ, ഞാനങ്ങനെ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, ഡാർവിൻ്റെ സിദ്ധാന്തം ശരിയല്ല എന്നൊരു കേന്ദ്രമന്ത്രി പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ഞാനൊരു അധ്യാപകനായതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇടാൻ ഒക്കൂ. ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട മന്ത്രി, അങ്ങ് ശാസ്ത്രത്തിലെ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു തർക്കത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നു, വളരെ നല്ല ഒരു ചോദ്യമാണ് എന്നാണ് ഞാൻ ആദ്യം പറഞ്ഞത്. അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുന്നതിന് പകരം ഞാൻ അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിച്ചു.
അങ്ങ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഒരു ദിവസം കേരള യൂണിവേഴ്സിറ്റി വരികയാണെങ്കിൽ ഞങ്ങൾ അങ്ങേക്ക് ഇതിന് ഈ അഭിപ്രായത്തിന് ഒരു വ്യത്യാസം വരത്തക്കവണ്ണമുള്ളൊരു കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കും. അങ്ങയുടെ ഒരു തുള്ളി ചോര ഞങ്ങൾ ശേഖരിച്ചിട്ട് അതിൻ്റെ DNA sample sequence ചെയ്തതിന് ശേഷം അതിനെ ബ്ലാസ്റ്റ് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ട്, അതിൽ കൊണ്ട് സെർച്ച് ചെയ്താൽ ഉടനെ തന്നെ ഈ ഡാർവിൻ്റെ സിദ്ധാന്തം പഴയതുപോലെ തർക്കത്തിന് വിഷയമേ അല്ല, തർക്കത്തിനുള്ള വിഷയമേ ഇല്ല ഇപ്പോഴും. അവിടെ കൊണ്ട് സെർച്ച് ചെയ്താൽ ഉടനെ ആദ്യം കാണിക്കുന്നത് ഒറാങ്കുട്ടാനും രണ്ടാമത് ചിമ്പാൻസിയായിരിക്കും. നമ്മൾ അത് അദ്ദേഹത്തെ കാണിക്കുമ്പോൾ അദ്ദേഹത്തിന് വേറൊരു അർത്ഥത്തിൽ അതൊരു ബോഡി ഷേവിങ് ആയിട്ടൊക്കെ തോന്നാം. അപ്പോൾ ഉടനെ തന്നെ നമ്മൾ അദ്ദേഹത്തിന് പറയുന്നു, സാർ ക്ഷമിക്കണ്ട, സാർ വരുമ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവിനെയും കൂടെ വിളിച്ചുകൊണ്ട് വരണം. അദ്ദേഹത്തിൻ്റെ ഒരു തുള്ളി ചോര എടുക്കുക, ചിമ്പാൻസി, ഒറാങ്കുട്ടാൻ. ലോകത്തെവിടെയുള്ള ആളെ കൊണ്ടുവന്നാലും, ആണിനെ കൊണ്ടുവന്നാലും പെണ്ണിനെ കൊണ്ടുവന്നാലും വെളുത്തയാളെ കൊണ്ടുവന്നാലും കറുത്തയാളെ കൊണ്ടുവന്നാലും ഏത് പ്രായത്തിലുള്ളവരെ കൊണ്ടുവന്നാലും ഇതേ ഉത്തരവാണ് കിട്ടുന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഡാർവിൻ അല്ലെങ്കിൽ ആ സിദ്ധാന്തത്തിനെ അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ബുൾ ഡോഗ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് സംസാരിച്ചവർ അതിനെ ഒരു ആക്രമണം പോലെ അവതരിപ്പിച്ചത് കൊണ്ടാണ് അത് അംഗീകരിക്കപ്പെടാതെ പോയതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പറയും, എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും, എന്താണ് ഡാർവിൻ്റെ സിദ്ധാന്തം? മേലധ്യക്ഷന് പോലും ബഹുമാനം തോന്നുന്ന രീതിയിൽ അതിനെ പറയാനൊക്കും. എന്താണത്? ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും സഹോദരീ സഹോദരന്മാരാണെന്നാണ് പറയുന്നത്. അതിൽ ചിമ്പാൻസി ഒറാങ്കുട്ടാനുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ നമുക്ക് ആരുമായിട്ടാണ് സഹോദര സഹോദരി ബന്ധം? പുലിയുമായിട്ടും കുതിരയുമായിട്ടും ആനയുമായിട്ടും എലിയുമായിട്ടും പാമ്പായിട്ടും ബാക്ടീരിയയായിട്ടും ഇതെല്ലാമായിട്ടും ബന്ധമുണ്ട്. അപ്പോൾ ഒരു മതവിശ്വാസിയെടുത്ത് പറഞ്ഞു നോക്കൂ, ഞങ്ങളുടെ ഡാർവിൻ്റെ സിദ്ധാന്തം പറയുകയാണ് ഈ ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും സഹോദരി സഹോദരന്മാരാണ്. നമ്മൾ നാരായണ ഗുരുദേവൻ്റെ ആവട്ടെ ചട്ടമ്പിസ്വാമികളുടെ ആവട്ടെ ജീവകാരുണ്യ നിരൂപണം വായിച്ചാൽ ചട്ടമ്പിസ്വാമിക്കൊരു പ്രത്യേകതയുണ്ട്. ചട്ടമ്പിസ്വാമി ഡാർവിനെ കോട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്, ഡാർവിൻ്റെ ലേഖനത്തിനെ കോട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കേണ്ട രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് സ്വീകാര്യമാകുന്നത്. ഞാൻ കരുതുന്നു ഇദ്ദേഹം എഴുതിയിരിക്കുന്ന പുസ്തകം വലിയൊരു വിഭാഗം ആൾക്കാർക്ക്, ഒരു മജീഷ്യൻ എഴുതിയിരിക്കുന്നു, പിന്നെ അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ള ഒരു വൈഭവത്തിലൂടെ എഴുതിയിരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലൂടെ കുറേ ആൾക്കാർക്ക് അത് വളരെ സ്വീകാര്യമായിരിക്കും. വേറെ കുറച്ച് പേർക്ക് അവരുടെ വിശ്വാസങ്ങളെ ഹർട്ട് ചെയ്യാതെ പറയുകയും അല്ലെങ്കിൽ ആ വിശ്വാസത്തിനെ കൂടെ ഇതിനോട് ചേർത്ത് പിടിച്ചിട്ട് പറയുകയും. പക്ഷെ നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശം ഒന്നാണ്, ശാസ്ത്രബോധം വളർത്തുക. അതിലൂടെ അന്ധവിശ്വാസത്തിനോടുള്ള നമ്മുടെ എതിർപ്പെന്താണ്? ചൂഷണത്തിനുള്ള ഒരു ഉപാധിയായിട്ടത് മാറ്റാതിരിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഒരു പ്രമുഖമായിട്ടുള്ളൊരു സംഭാവനയാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. എനിക്കാകെ ഒരു അഭിപ്രായമുള്ള നമ്മുടെ യുവതലമുറയെക്കുറിച്ച് ഇവിടെ വന്നിരിക്കുന്നതും എല്ലാവരും ഈ യേശുദാസ് നമ്മുടെ നേരത്തെ പറഞ്ഞ സിനിമയൊക്കെ കണ്ട് ആസ്വദിക്കുന്ന പ്രായത്തിലുള്ളവരാണ്. പക്ഷെ നമ്മുടെ ചെറുപ്പക്കാരെന്ത് ചെയ്യുന്നു നമ്മളറിയണം, അവരുടെ ആശയവിനിമയ മാർഗങ്ങൾ എന്താണെന്ന് അറിയണം. അപ്പോൾ സാറ് പ്രത്യേകിച്ച് നല്ല ഒരു മീഡിയ പ്രസൻസ് ഉള്ള ആളാണ്. സാർ ഇതിൻ്റെ തന്നെ ഒരു ചെറിയ വീഡിയോ ചെയ്തു വിട്ടു, എന്ത് രസമായിട്ടാണ് സാർ ഇങ്ങനെ ഇരുന്ന് എഴുതിയിട്ട് നമ്മളെ നോക്കി ചിരിക്കുന്നതായിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. സാറ് ഇതിലെ ചെറിയ ചെറിയ ഇൻസിഡൻസസ് റീലാക്കി വിദ്യാർത്ഥികൾക്ക് കൊടുത്താൽ യുവതലമുറ കാണുള്ളൂ. അവർ ഈ വലിയ പുസ്തകമൊന്നും വായിക്കാൻ തയ്യാറല്ലാത്തവരെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് നമ്മളവരെ പഴിച്ചിട്ട് കാര്യമില്ല. ഓരോരോ കാലത്ത്, ഇപ്പോൾ പഴയ കാലത്ത് ഖുറാനും ബൈബിളും എല്ലാം കാണാതറിയാവുന്ന, വേദങ്ങൾ കാണാതറിയാവുന്നവരുണ്ടായിരുന്നു. ഇന്ന് കുറവല്ലേ? അന്ന് പറഞ്ഞ പോലെ ഇത്രയും ഒരു 3 മണിക്കൂർ സിനിമ കണ്ട് സ്വാംശീകരിക്കുകയും എണീച്ചു പോവുകയും ചെയ്യുന്നവരല്ല അവർ. അപ്പോൾ അവരുടെ രീതിക്കനുസരിച്ച്, അല്ലെങ്കിൽ ഡോക്ടർ ആതിരയ്ക്ക് ചെയ്യാം അത്, അതിൻ്റെ ചെറിയ ചെറിയ റീൽസ് ഉണ്ടാക്കി പ്രചരിപ്പിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇതൊരു വളരെ സവിശേഷമായ ഒരു പുസ്തകം. നമുക്കെല്ലാവർക്കും ഈ പുസ്തകത്തിനെ നമ്മുടെ നാട്ടിലെ ശാസ്ത്രബോധം വർദ്ധിപ്പിക്കുന്നതിൽ, അതുപോലെ അന്ധവിശ്വാസം, അതിനേക്കാൾ പ്രധാനം അന്ധവിശ്വാസത്തിലൂടെയുള്ള ചൂഷണം, അത് അവസാനിപ്പിക്കുന്നതിനുള്ള നല്ലൊരു സംഭാവനയായിട്ട് നമുക്ക് കരുതാം. ഞാൻ സാറിനെ ഒന്നും കൂടെ അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.